ഇന്ന് നല്ല മഴയും നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് മുട്ട ബജ്ജി ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്ന് മുട്ട ബജ്ജി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് മുട്ട ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ട ബജ്ജീന്റെ പൊടികളിടുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ചേർത്ത പൊടികളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഞങ്ങൾ കടലമാവും ഒരു ടീസ്പൂൺ മൈദയും ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ് ഞങ്ങൾ ചേർത്തിട്ടുള്ളത്. പിന്നെ അതിൽ ചെറുതായിട്ട് ഉള്ളി അരിഞ്ഞതും വലിയുള്ളിയാണ്. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ഏത് വേണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഓപ്ഷനാണ്, ഇഷ്ടപ്പെട്ടത് ഇടാം. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് നല്ല മിക്സാക്കി കൊടുക്കുക. അത് ഒരുവിധം ഈ ഒരു പരുവത്തിലായിരിക്കണം. എന്നാലേ നമുക്ക് മുട്ട കട്ട് ചെയ്തത് ഫുള്ളും നമുക്ക് കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് മാവ് കവർ ചെയ്തിട്ട് നമുക്കിതിലിട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ സ്പൂണ് വെച്ച് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെക്കാം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. മുട്ട ബജ്ജി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചേർക്കേണ്ടത് കടലമാവാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മളിതാ ചുട്ടിട്ടിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും എന്റെ ഈ ചാനൽ കാണുമ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.